Hi guys, ഞങ്ങളിപ്പോൾ ഉള്ളത് കൽപ്പറ്റ ബൈപ്പാസിലാണ്. കൽപ്പറ്റ ബൈപ്പാസിൽ നിന്ന് പുൽപ്പാറ റോട്ടിലേക്ക് കയറിയ ഒരു ചെറിയ വാട്ടർഫാൾസ് ഉണ്ട്, അങ്ങോട്ട് പോവുകയാണ്. ഗൈസ്, ഞങ്ങളിങ്ങനെ ഈ വെള്ളത്തിലാണ് ഇവിടെ. അടിപൊളി.
കൽപ്പറ്റയിലെ ഹിഡൻ സ്പോട്ടാണ് അല്ലേ? അധികം ആരും കാണാത്തൊരു ഏരിയ. ബാക്കിയുള്ള ഇഷ്യൂ ഞാൻ കാണിച്ചു തരാം. കൽപ്പറ്റയിലെ ഒരു ഹിഡൻ സ്പോട്ടാണ് ഗൈസ്. നല്ല വൈബ് ഏരിയ. ടൗണിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ അല്ലേ? ആ ടൗണിൽ നിന്ന് കൂടി ഇപ്പോൾ ഒരു നാലോ അഞ്ചോ കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അടിപൊളി പ്ലേസ് ആണ്. ഇപ്പോൾ നല്ല വെള്ളം കയറിയിട്ടുണ്ട്. ഇതാ കാലുണ്ടോ, വെള്ളം കയറി. ഇതാ താഴോട്ട് നല്ല വ്യൂ ആണ്. ഇപ്പോൾ വെള്ളം കയറിയോണ്ട് ഇറങ്ങാൻ പറ്റില്ല. ഗായ്സ് സീന് സ്ഥല, സീന് മഴ. നല്ല ഇവിടെ ഇടയ്ക്ക് വെള്ളം പൊങ്ങുന്ന സ്ഥലമൊക്കെയാണ്. വരുമ്പോ സൂക്ഷിച്ചു വന്നാ കുഴപ്പമില്ല. വൈബ് സ്ഥലമാണ്. ഗൈസ് അവിടെ ഒരു അടിപൊളി സ്പോട്ട് ഉണ്ട്. ഇപ്പൊ വെള്ളം കൂടുതലാണ്, അതുകൊണ്ട് അങ്ങോട്ട് എത്തില്ല. അത് നൈസാണ്. ഇതാ അവിടെ ചില അടിപൊളി സ്പോട്ടാണ്. ഇതിന്റെ അപ്പുറത്തുണ്ട്. ക്യാമറ കാണുമ്പോൾ ചിലപ്പോൾ അധികം തോന്നിയതല്ല, അടിപൊളിയാണ്. മഴക്കാലത്ത് വരുമ്പോൾ സൂക്ഷിക്കണം. കൽപ്പറ്റയാണ്. ലൊക്കേഷൻ ഞാൻ കമന്റിൽ എഴുതാം. അപ്പോൾ ശരി ഗൈസ്, അപ്പോൾ ഞാൻ അടുത്ത ഡെസ്റ്റിനേഷനിലായിട്ട് പോട്ടെ ഗൈസ്. അത് കഴിയുമ്പോൾ നല്ല വ്യൂ ആണ് ഇവിടെ, മൊത്തം മഞ്ഞാണ്. പിന്നെ ആ ആ പാലത്തിൻ്റെ അവിടെ നിന്ന് മേലോട്ട് കയറി കഴിഞ്ഞാൽ അത് ഇങ്ങനത്തെ ഒരു സ്പോട്ടുണ്ട്, സീൻ ഏരിയ. ഇപ്പോൾ നല്ല മഴയാണ്, അതുകൊണ്ട് സീനാണ്. വരുമ്പോൾ നോക്കി വരണം. നല്ല അടിപൊളി ഏരിയ. ഇത് ജസ്റ്റ് കൽപ്പറ്റ ടൗണിൽ നിന്ന് കുറച്ചുള്ളൂ, ഏകദേശം ഒരു കൂടിപ്പോയാൽ അഞ്ച് കിലോമീറ്റർ അതിൻ്റെ ഉള്ളിലാണ് ഈ സ്പോട്ട്. സീന് സ്ഥലമാണ് ഗൈസ്. ചാടിക്കോ, വെള്ളം കൊണ്ടോ സൂക്ഷിച്ചാ. ഏ താഴ്ച ഉണ്ടാവും കേട്ടോ.
താഴ്ചയുണ്ടോ? ഇറങ്ങുമ്പോ എല്ലാവരും സൂക്ഷിച്ചിറങ്ങണേ.
ജീപ്പ് പോകും, ജീപ്പ് എടുത്തോളോ.
ആ
നല്ലൊരു കാട്ടരുവിയാണ്.
അടിപൊളി സ്പോട്ടിലത്.
Super spot.
അപ്പൊ ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവാം.